എല്ലാവർക്കും കഥ കേൾക്കാൻ ഇഷ്ടമാകുമല്ലോ. രസകരമായ ഒരു കഥ ഇതാ. രത്നാകരൻ എന്ന ഒരു കള്ളൻ്റെ കഥ. കഥ കേട്ടോളൂ. രത്നാകരൻ എന്ന കള്ളൻ്റെ കഥ. രത്നാകരൻ ഒരു കള്ളനും കൊള്ളക്കാരനുമായിരുന്നു. അയാൾ വഴിയിലുള്ള കുറ്റിക്കാട്ടിൽ ഒരു ആൽമരച്ചോട്ടിൽ മറഞ്ഞിരിക്കും. അതിലേ വരുന്ന ആളുകൾ ഒറ്റപ്പെട്ടു വരുമ്പോൾ ചാടി വീണ് വലിയ കത്തി കാണിച്ച് ഭയപ്പെടുത്തി ഭീഷണിപ്പെടുത്തി കയ്യിലുള്ള പണവും സ്വർണവും സാധനങ്ങളുമെല്ലാം മോഷ്ടിക്കും. ഇത് സ്ഥിരം പതിവായിരുന്നു. രത്നാകരൻ അങ്ങനെ കഴിഞ്ഞുകൂടവേ ഒരു ദിവസം മോഷ്ടിക്കാനായി ആൽമരച്ചുവട്ടിൽ മറഞ്ഞിരിക്കുന്ന സമയത്ത് അതിലെ ഒരു സന്യാസി വന്നു. ആ സന്യാസിയുടെ കൂടെ രത്നാകരൻ അല്പദൂരം നടന്നു. എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കിത്തന്നെയായിരുന്നു രത്നാകരൻ സന്യാസിയുടെ കൂടെ നടന്നത്. എന്നാൽ കുറേ ദൂരം ചെന്നപ്പോൾ രത്നാകരന് മനസ്സിലായി ഈ സന്യാസിയുടെ കയ്യിൽ ഒന്നുമില്ല എന്ന്. ഇളിഭ്യനായ രത്നാകരൻ സന്യാസിയുടെ മുന്നിൽ ചെന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം ചിരിച്ചു കാണിച്ച് തിരിച്ചു നടന്നു. എന്നാൽ നടക്കുന്നതിനിടെ ആ സന്യാസി രത്നാകരനെ വിളിച്ചു. രത്നാകര, നീ എന്നെ കൊള്ളയടിക്കാൻ വന്നതാവും അല്ലേ? രത്നാകരന് തെല്ലൊന്ന് അത്ഭുതം തോന്നി. തന്നെക്കുറിച്ചും തൻ്റെ തൊഴിലിനെക്കുറിച്ചും ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഈ സന്യാസി എങ്ങനെയാണ് മനസ്സിലാക്കിയതാവോ? അതും ചിന്തിച്ച് രത്നാകരൻ തിരിച്ചു നടക്കവേ സന്യാസി വീണ്ടും പറഞ്ഞു, നീ ഈ ചെയ്യുന്ന എല്ലാ ദുഷ്ടപ്രവൃത്തികൾക്കും അതിൻ്റെ ഫലം നീ മാത്രമാണ് അനുഭവിക്കുക. നിന്റെ വീട്ടുകാർ പോലും അത് ഏറ്റെടുക്കാൻ വരില്ല. രത്നാകരൻ തിരിച്ചു പറഞ്ഞു, എൻ്റെ വീട്ടുകാർ തീർച്ചയായും എൻ്റെ കൂടെയുണ്ടാവും. ഞാനീ ചെയ്യുന്ന കാര്യങ്ങളിൽ ഏറെയും അവർ ആണ് അനുഭവിക്കുന്നത്. സന്യാസി പറഞ്ഞു, എനിക്കത് സംശയമാണ് എന്നും പറഞ്ഞ് സന്യാസി നടന്നു നീങ്ങവേ രത്നാകരൻ തിരിച്ചു നടന്നു. അന്ന് രാത്രി വീട്ടിലെത്തിയപ്പോൾ സാധനങ്ങളെല്ലാം ഭാര്യയെയും കുട്ടികളെയും ഏൽപ്പിച്ചു. എന്നിട്ട് ചോദിച്ചു, ഞാൻ ഈ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ അതിൻ്റെ ഫലം കൂടി എന്നിൽ പകുതി ഏറ്റെടുക്കുമോ, അതോ മുഴുവനായി ഏറ്റെടുക്കുമോ? ഭാര്യയും കുട്ടികളും ഒറ്റ വാക്കിൽ പറഞ്ഞു, താങ്കൾ ചെയ്യുന്ന ഈ ദുഷ്ടപ്രവൃത്തികൾക്ക് ഒരിക്കലും ഞങ്ങൾ ഒരു തരി പോലും അതിൻ്റെ പാപഫലം ഏറ്റെടുക്കില്ല. താങ്കൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ഏറ്റവും നല്ലതായി കിട്ടുന്നതാണെങ്കിൽ ഞങ്ങൾ ഏറ്റെടുത്തേനെ. താങ്കൾ ഈ ചെയ്യുന്നത് ഏറ്റവും ദുഷ്ടപ്രവൃത്തിയായതിനാൽ തന്നെ അതിൻ്റെ എല്ലാ ഫലവും താങ്കൾ തന്നെ അനുഭവിക്കണം. അത് താങ്കൾ തന്നെ അനുഭവിച്ചേ തീരൂ. രത്നാകരൻ ഒന്നും മിണ്ടിയില്ല. അന്ന് ഭക്ഷണം കഴിച്ചില്ല. രാവിലെ വരെ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. അതിരാവിലെ ആൽമരച്ചുവട്ടിലേക്ക് നടന്നു. സന്യാസി എത്രയും പെട്ടെന്ന് വരണേ എന്ന് വിചാരിച്ചിരുന്നു. അന്ന് ഉച്ചയായപ്പോൾ സന്യാസി വന്നു. രത്നാകരൻ ഈ കാര്യങ്ങളെല്ലാം സന്യാസിയോട് പറഞ്ഞു.
സന്യാസി പറഞ്ഞു, ഞാൻ അന്നേ പറഞ്ഞില്ലേ, അല്ലെങ്കിൽ അപ്പോഴേ പറഞ്ഞില്ലേ നിന്നോട് ഈ കാര്യങ്ങൾ ചെയ്യരുതെന്ന്? താങ്കൾ എന്നാണ് എന്നോട് ഈ കാര്യങ്ങൾ പറഞ്ഞത്? ഒരു ദിവസം നീ എന്നെ കൊള്ളയടിക്കാൻ വന്നു. അന്നെൻ്റെ വേഷം വേറെയായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞു, നീ ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം നീ അനുഭവിച്ചേ തീരൂ എന്ന്. അന്ന് എൻ്റെ വേഷം സന്യാസിയുടേതല്ലാത്തതിനാൽ നീ എന്നെ വഴക്ക് പറയുകയും തെറി പറയുകയുമാണ് ചെയ്തത്. അത് അങ്ങായിരുന്നോ? രത്നാകരൻ ആകെ അന്തം വിട്ടു. രത്നാകരൻ സന്യാസിയോടായി ചോദിച്ചു, ഇനി ഇതിന് എന്താണ് ഒരു പോംവഴിയുള്ളത്? എനിക്കതിന് പ്രായശ്ചിത്തം ചെയ്യണം. സന്യാസി പറഞ്ഞു, പ്രായശ്ചിത്തം ചെയ്യാം. ഞാൻ പറയുന്നത് പോലെ നീ അനുസരിക്കണം. ആദ്യമായി നീ പുഴയിൽ പോയി സ്നാനം ചെയ്ത് വരിക. രത്നാകരൻ പുഴയിൽ പോയി സ്നാനം ചെയ്ത് ശരീരവൃത്തിയാക്കി തിരിച്ചു വന്നു. അപ്പോൾ സന്യാസി ഒരു മരത്തോൽ ചതച്ച് തുണി പോലെ ആക്കിയത് രത്നാകരൻ്റെ കയ്യിലേക്ക് നീട്ടി. അത് ആ മണ്ണിൽ വിരിച്ചോളൂ. രത്നാകരൻ സന്യാസി പറഞ്ഞ പോലെ മണ്ണിൽ വിരിച്ചു. ശേഷം നമ്മൾ ഭക്ഷണം കഴിക്കാനിരിക്കുന്ന പോലെ ഇരിക്കുക, ചമ്രം പടിഞ്ഞിരുന്നോളൂ. രത്നാകരൻ അതും അനുസരിച്ചു. ശേഷം കണ്ണുകളടയ്ക്കാൻ പറഞ്ഞു. കണ്ണുകളടച്ചു. ശേഷം സന്യാസി നെറ്റിയിൽ എന്തോ മൂന്ന് വര വരയ്ക്കുന്ന പോലെ രത്നാകരന് അനുഭവപ്പെട്ടു. രത്നാകരനോട് കണ്ണുകൾ തുറക്കേണ്ട എന്നും പറഞ്ഞു. ശേഷം ദൈവത്തെ വിചാരിക്കാൻ പറഞ്ഞു രത്നാകരനോട് സന്യാസി. ഇതുവരെ ദൈവം എന്തെന്നോ അല്ലെങ്കിൽ അങ്ങനൊരു ചിന്തയോ ഇല്ലാത്ത രത്നാകരൻ ചോദിച്ചു, ദൈവമോ? അതെങ്ങനെയാണ് ചിന്തയിലെടുക്കുക? എനിക്കതൊന്നും അറിയില്ല. അതൊക്കെ ഞാൻ പറഞ്ഞു തരാം. നീ കണ്ണുകൾ നല്ലപോലെ അടച്ചോളൂ. രത്നാകരൻ കണ്ണുകൾ അടച്ചു. ഇനി ഈ വടി ഇടത്തെ കയ്യിൽ വെച്ചോളൂ. ഇടത്തെ കൈകൊണ്ട് രത്നാകരൻ വടി പിടിച്ചു. ശേഷം നിവർന്നിരിക്കാൻ പറഞ്ഞു. രത്നാകരൻ നിവർന്നിരുന്നു. ഇനി കണ്ണുകൾ തുറക്കുക. രത്നാകരൻ കണ്ണുകൾ തുറന്നു. നിനക്കെതിരെ ഉള്ള ആ രണ്ട് ആൽമരങ്ങളിലെ ആ ആൽമരത്തിലേക്ക് നല്ല പോലെ ഒന്ന് നോക്കിക്കോളൂ. രത്നാകരൻ ആ ആൽമരത്തെ അടിമുതൽ മുടി വരെ മുഴുവനായി ഒന്ന് ഉഴിഞ്ഞു കണ്ടു. ഇനി കണ്ണടച്ചോളൂ. രത്നാകരൻ കണ്ണടച്ചു. ഇനി ഞാൻ പറയുന്നത് പോലെ നീ പറയുക. ആ രണ്ട് ആൽമരങ്ങളെ നീ കണ്ടതാണല്ലോ. ഇനി ആ രണ്ട് ആൽമരങ്ങളെ മനസ്സിൽ കണ്ടുകൊണ്ട് കണ്ണുകളടച്ച് തന്നെ ആ മരം ഈ മരം, ആ മരം ഈ മരം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. രത്നാകരൻ ആ മരം ഈ മരം, ആ മരം ഈ മരം എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. ഗുരു പറഞ്ഞു, ഇനി ഞാൻ കണ്ണുകൾ തുറക്കാൻ പറയുമ്പോൾ മാത്രം നീ കണ്ണുകൾ തുറന്നാൽ മതി. രത്നാകരൻ ആ മരം ഈ മരം, ആ മരം ഈ മരം എന്ന മന്ത്രധ്വനികളാൽ കാലങ്ങളോളം കഴിഞ്ഞതറിഞ്ഞില്ല. ഒരു ദിവസം മുനി അതുവഴിയേ വന്നു. അപ്പോൾ പുറ്റു മൂടിക്കിടക്കുന്ന ഒരു ചമ്മൽ കൂടാരം കണ്ടു. അതിലൂടെ ജടകൾ പുറത്തായി കാണുന്ന രീതിയിൽ പുറത്തേക്ക് നീണ്ടിരുന്നു.
ഗുരു ഇതെന്തെന്നറിയാൻ അതിൻ്റെ മൺപുറ്റുകൾ മാറ്റി. അപ്പോഴാണ് തൻ്റെ രത്നാകരനെക്കുറിച്ച് ആ ഗുരു ഓർത്തത്. പണ്ടെന്നോ താൻ പറഞ്ഞുകൊടുത്ത ആ മന്ത്രം ഇപ്പോൾ ആമരം ഈമരം ആമരം ഈമരമെന്ന് വേഗത കൂടിക്കൂടി രാമരാമ എന്നാക്കി തുടങ്ങിയിരിക്കുന്നു. രാമനാമം ജപിക്കുന്നത് തന്നെ പുണ്യമാണെന്ന് പറയാതെ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ ആദ്യമായി നാരദ മഹർഷിയായിരുന്നു രത്നാകരന് മുന്നിൽ വന്നെത്തിയതെന്ന് രത്നാകരൻ അറിഞ്ഞില്ല. രത്നാകരനെ തൻ്റെ പ്രിയ ശിഷ്യനാക്കി നാരദ മഹർഷി രാമായണം ഓതിക്കൊടുത്തു എന്നാണ് കഥ. അങ്ങനെ വാൽമീകത്തിൽ നിന്ന്, അതായത് മൺപുറ്റിൽ നിന്ന് ഉരുത്തിരിഞ്ഞെടുത്ത ഈ ശിഷ്യനെ ഗുരു വാൽമീകി എന്ന് വിളിച്ചു. വാൽമീകിക്ക് രാമായണം മുഴുവനായി നാരദ മഹർഷി ഓതിക്കൊടുത്തു. രാമായണം എന്നതിൻ്റെ അർത്ഥം രാമൻ്റെ യാത്ര എന്നാണ്. ഭാരതത്തിൻ്റെ ഇതിഹാസങ്ങളിൽ ഒന്നാണ് രാമായണം. രാമായണത്തിൽ ആകെ 7 കാണ്ഡങ്ങളാണ് ഉള്ളത്. 1 ബാലകാണ്ഡം, 2 അയോധ്യാകാണ്ഡം, 3 ആരണ്യകാണ്ഡം, 4 കിഷ്കിന്ധാകാണ്ഡം, 5 സുന്ദരകാണ്ഡം, 6 യുദ്ധകാണ്ഡം, 7 ഉത്തരകാണ്ഡം. ബാലകാണ്ഡത്തിൽ രാമബാല്യത്തെക്കുറിച്ചും അയോധ്യാകാണ്ഡത്തിൽ ശ്രീരാമ കിരീടധാരണത്തെക്കുറിച്ചും ആരണ്യകാണ്ഡത്തിൽ വനവാസത്തെക്കുറിച്ചും കിഷ്കിന്ധാകാണ്ഡത്തിൽ സുഗ്രീവ സൗഹൃദത്തെക്കുറിച്ചും സുന്ദരകാണ്ഡത്തിൽ സീതാന്വേഷണത്തെക്കുറിച്ചും യുദ്ധകാണ്ഡത്തിൽ രാമ രാവണ യുദ്ധത്തെക്കുറിച്ചും ഉത്തരകാണ്ഡത്തിൽ വനവാസശേഷം വന്ന് സിംഹാസനം ആരൂഢനാവുന്ന ശ്രീരാമനെക്കുറിച്ചുമാണ് പറയുന്നത്. ഏകദേശം രാമായണത്തെക്കുറിച്ച് ചെറിയൊരു പിടിയൊക്കെ കിട്ടിയില്ലേ? വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടെ ചേരുക. ASHITH VLOG.